ഹലോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നോമ്പ് തുറക്കാനുള്ള ടൈമായി ഏകദേശം. അപ്പം ഗൈസ്, ഇത് നിങ്ങൾ കാണണം. ഇതാണ് ഫോണുമ്മ കളിച്ചിരിക്കണ തലമുറ. എവിടേക്കാ പോണത്? ഏ എത്ര നിനക്ക് പണിത്ത് എനിക്ക് ഏ ഗെയിം കളിച്ച കണ്ട കളി, ഗെയിം കളിച്ച് നടക്കുക.
എടുക്കില്ല, ഒന്നുമില്ല. ഗെയിം കളിച്ചു.
അത് പരീക്ഷ കഴിഞ്ഞോ?
മൂന്ന് മൂന്ന് പരീക്ഷ കൂടി.
ഇവിടെ എസ് എൽ സി എക്സാം ലൈവായിട്ട് കഴിഞ്ഞതിൻ്റെ റിസൾട്ട് ലൈവായിട്ട് റിസൾട്ട് എടുക്കും കേട്ടോ. ഏ എടുക്കട്ടെ?
ഏ
ഏ ലൈവിൽ എടുക്കും. ഇജ്ജ് കണ്ടോ, എൻ്റെ കളി ഞാൻ ശരിയാക്കി തരാം. ഏത് ഗെയിം?
എട്ട്.
എന്നാ ഞാനുണ്ട്. ഇജ്ജത് തുറന്നപ്പോ
അപ്പൊ ഇത് എടുക്കി എടുത്തില്ല.
അത് ഞാൻ എടുക്കണ്ടേ? എത്താപ്പല്ലെങ്കിൽ എന്ത് തന്ന സാധനം തിരിച്ചു ചോദിക്കാൻ പറ്റൂല, മനസ്സിലായോ?
എന്റെ വേറെ കൂടു.
ഏ അത് ഞങ്ങൾക്ക് വേണോ?
ഏ അത് ഇതേ നടക്കും.
അത് ശരി. ഗെയിമും കളിച്ചങ്ങനെ നടന്നിട്ടോ പഠിച്ചാതെ ആണെങ്കിൽ എൻ്റെ മാതിരി ആകാൻ നോക്കിക്കോ. നമ്മളെ നാട്, നമ്മളെ വീടിൻ്റെ ഒരു ഒരു ഏകദേശം ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. നമ്മളെ വീട് ഇതാണ്, ഈ കാണുന്നതാണ് നമ്മളെ വീട് ഗൈസ്. നമ്മളെ സ്വന്തം വീട്, നമ്മളെ സ്വന്തം കാറ്, പച്ചപ്പ്, ഡാഡിയുടെ സ്വന്തം വാഴക്കൃഷി, വേറെ മൂന്നെണ്ണം ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ നോമ്പൊക്കെ തുറന്ന് നമ്മൾ എന്ത് ചെയ്യാണ് ഇനി? നമ്മളെ അടുത്ത പരിപാടി അടുത്ത പരിപാടി പറഞ്ഞാൽ ഇന്നൊരു Turf. Turf കളിക്കാൻ പോകണം. നമ്മൾ നമ്മളെ മലപ്പുറംകാരല്ലെങ്കിലും പന്തളിൻ്റെ കാര്യത്തിൽ നമുക്കൊരു കോംപ്രമൈസ് ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? Turf കളിക്കാൻ പോവാണ്. പിന്നെ നോമ്പും കാര്യങ്ങളൊക്കെ തുറന്ന് അപ്പം അപ്പം ഇനി നമ്മൾ ടർഫിൻ്റെ കളിയാണ്. അപ്പം ഏകദേശം ഒമ്പത് മണിക്കാണ് കളി സ്റ്റാർട്ട് ചെയ്യുക. എട്ടര ആയിക്കണം ഇപ്പം. ചെക്കന്മാരൊക്കെ വരാണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ബൂട്ട് സെറ്റാക്കണം. എത്രത്തോളം ബോഡിനെ എഫക്റ്റ് ചെയ്യുമെന്ന് അറിയില്ല, കാരണം കുറേ കാലത്തിന് ശേഷം കളിക്കാതെ പിന്നെ കുറച്ച് ഷട്ടിലും കാര്യങ്ങളൊക്കെ കളിച്ച് ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കി, പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു ടർഫൊക്കെ ഒന്ന് കളിച്ച് അതിലൊന്നും വല്ലാതെ അങ്ങോട്ട് വിഷയം വന്നില്ലെങ്കിലും നല്ല കിതപ്പുണ്ട്, കിതപ്പ് വല്ലാതായിട്ട്
Incoming voice call from Jalal Junior
ആ വിളിക്കുന്നുണ്ട്, കിതപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കേനി. അപ്പം ഹലോ,
ഇറങ്ങിയില്ലേ?
ആ ഞാൻ ഇറങ്ങി ഇറങ്ങി. ജോഡിയാ
ആ വേണ്ട.
ജോണ്ടി എടുക്കുന്നുണ്ടോ?
ഇല്ല.
ദീപു അല്ലേ?
ഞാൻ ഇത് കണ്ടിട്ട് വരുമോ?
ഏ ആ ഞാൻ തന്നെ വരും.
ആയിക്കോട്ടെ.
ഓക്കെ, ഞാൻ വരുന്ന. പിന്നെ അപ്പം എന്താ ചെയ്യാ ഇനി? കളിയും കാര്യങ്ങളൊക്കെ പറ്റുകയെന്നുണ്ടെങ്കിൽ കളിയും കാര്യങ്ങളും ഞാൻ ആഡ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കളി കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വരാം. അതൊക്കെ നമ്മൾ സെറ്റാക്കൂലേ?
ഉമ്മാനെ.
യൂട്യൂബിൽ നിന്ന് അറിയും, ഫോളോവേഴ്സ് കൂടുന്നത്.
അപ്പൊ ഇതാണ് നമ്മളെ സിയാബ് എൻ്റെ റാഷി.
അതെ. അതെ, ഇനി ഞങ്ങൾ കളിക്കളം ഗ്രൗണ്ടിൽ കാണാം.
അതെ, ഞങ്ങളെ ആറാട്ട് കാണാൻ സിയേ മേ സിയാദ് വരുന്നുണ്ടോ?
എങ്ങടെ?
വിളിച്ചരുത്.
നിങ്ങളെന്താ സിയാ,
എത്ര അവസരം
എത്ര കാലത്തിന് ശേഷമാണ് കളിക്കണേ?
അത്
ഒരുപാട് കാലങ്ങളായി ഞങ്ങൾ കളിച്ചിട്ട്. എത്രയായി ഏകദേശം? നമ്മൾ അന്ന് പോയതല്ലേ.
ഞാൻ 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 ഇടയ്ക്കൊക്കെ കളിക്കലുണ്ട്.
ആ മൈത്ര മൈത്ര
കളിക്കലുണ്ട്. ഇപ്പം എവിടെയെങ്കിലൊക്കെ കളിക്കും.
അങ്ങനല്ല, പെരയുണ്ടല്ലോ കളിച്ചാനേ.
ഏ അതെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പറ.
കളി ഏതാ നടക്കട്ടെ.
പിന്നെ ജലാലിനെ
ആ
അതെ.
സിയാദ് കളിച്ചല്ലാന്ന് പറഞ്ഞണേ.
ആ
പിന്നെ ഇവനോട് ജലാലിനോട് പറഞ്ഞത് സിയാദ് അതെ ഇജ്ജ് മാണ്ടാന്ന്.
ഞാൻ അവനോട് നിങ്ങൾ ഒറ്റയടിക്ക് പറയണ്ടേ എന്ത് ഇജ്ജ് ഇജ്ജ് കളിക്കാണ്ട് എന്ന് പറഞ്ഞു. ഒറ്റയടിക്ക് പറയും ഞാൻ അല്ലട്ടോ നാല്
കട്ട് ചെയ്യാം, കുഴപ്പമില്ല.
ആ വിറ്റതല്ല വിറ്റല്ല ഇത് കേക്ക്.
ഇത് പണിയില്ല. ഏ
ആ
ഈ ജലാലറ പറ്റി സിയാദ് കളിച്ചല്ലാന്ന് എന്നോട് പറഞ്ഞേ. എന്നിട്ട് എന്നിട്ട് ഇപ്പൊ നോ സിയാദ് ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഞാൻ പറ്റൂ, ഞാൻ കൈ കളി മയിലാട്ടുന്ന ഒരു തോന്നണം നമുക്ക്.
ഇജ് പ്ലെയർ അല്ലേ?
കളിക്ക് പ്ലെയർ അല്ലേ, ഞാൻ പകുതി പണി നമ്മൾ കളിക്കും.
സിയാബിനെ സിയാബിന് എപ്പോഴും വേറെ കാണലല്ലേ.
അവിടെ ഇറങ്ങാൻ നമ്മൾ
ആ ആ ഉണ്ട്.
ഏ
ആ എന്താ സി- ആ അങ്ങനെയല്ല, അത് പറ്റില്ല സിയാബേ.
സിയാബ് ഉണ്ടെങ്കിലേ വാശി ഉണ്ടാവുള്ളൂ കളി, നമുക്ക് താല്പര്യമുള്ളൂ.
ഞാൻ പറയണത് ഇതിപ്പോ മൈത്ര എത്തിങ്ങാനെന്ന് വന്നതിന് ശേഷം.
എത്തിങ്ങ പറയല്ലേ ഈ നോയി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എത്തിങ്ങാന്റെ ക്യാപ്റ്റോ
ഇജ് ഞാൻ കളിച്ചാൻ പോയിന്, ഇജ് പിന്നെ ഉടന്നാ മതി. ഞാൻ കളിച്ചാൻ പോയിനെ ടർഫിക്ക് കളിച്ചാൻ.
അവിടെ കിടക്കണ ഓലെടുക്കണ്ടേ ഇനി
ഇജ്ജ് കളിച്ചാണ്ടോ?
അതിനവിടെ എത്തുമ്പോ എടുക്കാം.
നമ്മൾ കമന്റ് അവിടെ കേട്ടോ.
ആ എന്നാ എന്റെ കൈ പിടിച്ചാ പിന്നെ എടുക്കാം.
ഏ അത്രേ ഉള്ളൂ.
അതെ,
മതിയോ?
നമ്മൾ ഡീസ ഏ ഇത് ഫുള്ള് പോട്ടെ, നമ്മൾ ഡീസന്റ് ആയിട്ട് കാര്യങ്ങൾ സെറ്റാക്കാം. എന്താ പ്രാവശ്യം?
റമീസേ
ആ ഇല്ലട്ടോ, കട്ട് ചെയ്യണം കേട്ടോ.
ആ
റമീസ് ഇത് കെട്ടേണ്ടോ?
അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ.
അസ്തബർ.
ഇത് കെട്ടേണ്ടോ?
ആ ആയി ഒഴിവാക്കാം ഒഴിവാക്കാം.
പിന്നെ ഇജ്ജ് എത്തിങ്ങനെ ഒഴിവാക്കട്ടെ.
ആയി മതി, അത് വേറെ.
അപ്പൊ എത്തിങ്ങാന്റെ മനസ്സ് ചെയ്യാ.
അങ്ങ് കളിക്കാൻ എന്താണ് ഇപ്പം എന്റെ മനസ്സിലുള്ളത്? എത്ര ഗോൾ അടിക്കണം എന്നാണ് ഇജ്ജ് പറയുന്നത്?
സിയാബ് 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 എന്ന് പറഞ്ഞാൽ ശരിക്കൊരു പ്രസ്ഥാനമാണ്.
ഞാൻ ഞാൻ റമീസിന്റെ ഞാൻ റമീസിന്റെ ജലാലിന്റെ എതിരായിട്ട് നിൽക്കണം.
അതെ, ആ എതിരായി നിൽക്കണം, എന്നാലാണ് സിയാവിന്റെ കായികമേൽ കളിയും കാര്യമുള്ളൂ.
ആ നമുക്ക് കാണാം, നമ്മളെ കളി കാണാം.
അങ്ങനെയാണെങ്കിൽ ഇന്ന് കാണണല്ലോ.
ആ കാണാം.
ആ
ആ
ഇന്ന് കളിക്കളത്തിൽ നമ്മൾ മാറി
ഇന്ന്
ഇത് ലാസ്റ്റ് മാട്ടെ കളി
മറിയുന്നു.
ഇന്ന്
കഴിഞ്ഞിട്ടേ
കളി കഴിഞ്ഞിട്ട് സിയാബ്
റമീസിന്റെ മൂട് പൊളിന്ന്.
സ്കോറ്
ലാസ്റ്റ് കൂടെ വേണം.
ആയിക്കോട്ടെ,
പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേന് നമ്മൾ സിയാവിനെ എടുത്ത്
ഏ പായരുത്,
ആ
കാട്ടുന്നതാണ്.
ബാക്ക് കൂടെ പായരുത്.
പാട്ടി കഥക്കണൊക്കെ കഥക്കും ചെയ്യും.
ഞാൻ പറയില്ല. പക്ഷെ ഒരു കാര്യം പറയാ, ഇന്നൊക്കെ റമീസിന് ഇന്ന് റമീസും ജലാലും ജലാല് കതക്കൊച്ചറിയില്ല, റമീസ് ഒന്ന് കൊയങ്ങി പോകണേ
ആ ആ ആ
അതൊക്കെ റമ്യൊക്കെ മാറിനെ
ഞാൻ ഇതൊക്കെ മാറി മോനെ.
ആ
മാറി വന്നെ മാറി എന്ന് പറഞ്ഞു.
മൈക്ക് ഇതപ്പോ തൊള്ളേക്കൊണ്ടിരുന്നേ.
അങ്ങനെ വേണ്ടി
സിയാ, അപ്പൊ ഇന്നത്തെ കളിയില്
ആ ആ
അതെ
അന്നെ ഞങ്ങൾ തോൽപ്പിച്ചു.
ഇന്നെ തോൽപ്പിക്കൂല, ഞങ്ങൾ ഇങ്ങളെ തോൽപ്പിക്കും.
ആ
അതെ, വാശിയേറിയ കളിയാണ് ഇവിടെ.
വാശിയാണ് ജലാണ്ട് പെരുമ്പാശിയാണെന്നേ.
എന്തേ?
കാരണം സിയാദ് കളിക്കാ ഇല്ല എന്ന് പറഞ്ഞിട്ട്
ആ
ആ
ഓന് സിയാദിന് വേറെ ഒരുപാട് സ്വൈരുണ്ട്.
ആ
എന്നിട്ട് സിയാദിനെ ഇല്ല ഇല്ല നോട്ട് പറഞ്ഞിട്ട് ഇപ്പം പറഞ്ഞ സിയാദിന് സിയാദ് ഉണ്ട് ഉണ്ട് ഞാൻ ഉണ്ടാവരുത്.
ആ
കാരണം ജലാലിനെ എന്നെ പേടിയാണ്.
പേടിയാണ് ഈ സിയാവ് നല്ലോണം കളിക്കും.
ജലാലിന്റെ ജലാലിന്റെ മുട്ടുംകാല് കൂട്ടിയടിക്കും
അതെ,
അന്നെ കാണുമ്പോ
ഞാൻ ഗ്രൗണ്ടിൽ ഇറങ്ങിയാല്.
ഇതിന് മുന്നേ ഇത് കാട്ടിക്കൊടുത്തതാണ്.
ആ ജലാൽ ഒന്ന് മുന്നേ കാണിച്ചു കൊടുത്താ ഞാൻ തോറ്റ് തൊപ്പിട്ട് മടി പാടത്തൂടെ വണ്ടീനോനെ.
അതെ,
ഇന്ന് സിയാബിന്റെ ടീം ഏതാണെങ്കിലും അതൊന്ന് തോൽക്കും.
ആ
തോൽക്കും. നിങ്ങൾ രണ്ടാളും ഒരു ടീമിലായിരുന്നു കേട്ടോ.
ഞാൻ ഞാൻ ഇനി തെരച്ചമത്തെ എങ്ങനെ പറഞ്ഞ ഞാൻ ഇത് പറയില്ല, ഇതവിടെ കത്തൊന്നും പറയില്ല.
ഏത്?
അത് ആ എല്ലാവർക്കും അറിയില്ല പൈനെ.
ആ ഓ വൈറലായില്ലേ?
അത് ശരി. ചെന്ന് നമ്മളോട്
നമ്മളെ മെയിൻ പ്ലെയർ ചായ ഫോണിക്കില്ല കേട്ടോ.
ഒരു ടൂർ അടിക്കാം, വ്ളോഗ് ചെയ്താണ്ട് ഇങ്ങനെ നടക്കാം നമുക്ക്.
ഏത് നമ്മള് പോണ്ടല്ലോ.
ഇനി അടുത്ത ബ്ലോഗ് ഉണ്ട്, കിടുക്കാച്ചി ബ്ലോഗ് ഉണ്ട് അറി.
അത്രേ. ആയേതാ വണ്ടി?
അത് നമ്മളെ വണ്ടി വണ്ടി
അതെ,
ഇറങ്ങിയോ?
ആ വണ്ടി യാത്ര ഉണ്ട്, കിടുക്കാച്ചി യാത്ര ഉണ്ട്.
കിടുക്കാച്ചി യാത്ര,
ആ, അത് നമ്മക്കുണ്ട്.
ആ
ചില്ലറ യാത്രയല്ല.
എന്റെ ബൂട്ടൊന്നും എടുക്കടാ, ബാലു കൊണ്ടുവന്നു തരും.
അതെ അതെ, മറ്റേ ടീമിൽ പോയിക്കോട്ടെ.
അങ്ങനെ നമ്മൾ ഗ്രൗണ്ടിലേക്ക് എത്താൻ
പക്ഷെ ഇന്ന് ഇന്ന് വേറൊരു പ്രത്യേകത ഉണ്ട് സിയാ.
ഞാൻ കാലത്ത്
അതാ
എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇതിലൂടെ അല്ലാ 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 ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ.
ആയില്ല
ആളുണ്ട്, ആള് തെറ്റാ. ഈ ചായയും കൂടി എത്തിയാൽ മതി,
ബ്ലോഗറിന് വഴി തെറ്റി.
അഞ്ചാൾക്കാർ സ്റ്റിക്കർ
ചായക്ക് എത്താനുള്ളൂ.
കൊറേ കാലമാണ് അതിൽ വന്നിട്ട്.
എത്ര നിമിഷം മറ്റേ കാര്യം പറ.
ഇവിടെ ഇപ്പോൾ കളിക്കളത്തിൽ ഫുൾ
ഇന്ന് ഇത് തോൽക്കും, ഇന്ന് എന്റെ പണ്ടം കലക്കും,
ചായനെ വിളിച്ചു നോക്കിയാ.
ലെവലിൽ ആളാണ്.
ഇജ്ജ്
ഇന്ന് എന്നെ തോൽപ്പിച്ച് എന്നെ പണ്ടാറടിക്ക് വിടും. ഇത് കണ്ടോ
ഏ ഇവിടെ വേറെ ടീം ഇല്ലാന്ന് കാരണം അവിടെ സാഹചര്യമാരെ കളിച്ചോണ്ടതാ.
ഹലോ, ലൈറ്റ് കുറവുണ്ടല്ലോ.
ഇവിടെ കാർണൂലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ലൈറ്റോ
അവൻ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല അല്ല,
പൈസ പള്ളി പോയോ?
ഏ
എത്ര ഇവിടെ?
അന്നും കാണൂല, ബ്ലോഗർ ഒന്നും കാണൂല.
എന്താ ഇപ്പൊ ചെയ്യാ?
എങ്ങനെ?
നീ രണ്ട് പ്ലേയേഴ്സിന്റെ എൻട്രി.
ഇതുണ്ടോ?
Leo Jalal, Leo C Siya Bruni, Rashi
നമ്മളെ ഗ്രൂപ്പിന്റെ പേരെന്താ ടീമിന്റെ? ഞങ്ങൾ സുഡാനി ഇറക്കിയ സുഡാനി
Rashi A C D C. Rashi തിരിഞ്ഞ അവന്റെ ബാക്ക് എത്താ, ആ ബാക്കോട്ടെ എ സി ഡി സി ഒക്കെ എ സി ഡി സി.
ഇംഗ്ലീഷാണ് അറിയുന്നത്.
മന്ദം മന്ദം നടന്നു വരുന്ന ചായ് എന്തല്ലേ ചായ് പ്ലെയറാണിത്. ടൗൺ ഏ ഏ ഇൻട്രോ ആണല്ലായിരുന്നു.
അത് രസല്ലേ?
ഏ അടിപൊളിയല്ലേ?
ഞാൻ വൃത്തി വരുമല്ലോ.
സെറ്റ്. കളിക്കളത്തിലേക്ക് മുണ്ടും ഏ
പറഞ്ഞു ചെയ്ത്.
ഞങ്ങൾ ശങ്ക അത് ഞങ്ങളെ ഫാമിലി വാങ്ങല്ലേ ആ സമ്മർദ്ദം തന്നെ വെച്ചാൽ ഞങ്ങള്
എടുക്കണ പണിക്ക് തന്നെ കൂറുണ്ട്, അതത്രേ ഉള്ളൂ. അതാണോ
പരസ്യമാണ്.
പരസ്യത് ഞങ്ങളെ കമ്പനിയിൽ നിന്ന് വെള്ളം ഞങ്ങൾക്ക് ഫ്രീ എത്രയും കിട്ടും.
എത്ര കിട്ടും?
ഞങ്ങളെ പണിക്കാർക്ക് എത്ര വെള്ളം കിട്ടും. ഞങ്ങൾക്ക് ഇഷ്ടം. ഞങ്ങൾക്ക് വെള്ളം ഇവിടുന്ന് പൈസ താങ്ങണ്ട. ഏതാ സാധനം വെച്ചു ബ്രാൻഡ് സാധനമാണ്.
അതാ
നാപ്പത് മുപ്പത് വെള്ളമല്ലേ അത്
ചാലിയാറാണ് അല്ലേ?
ചാലിയാറോ മുപ്പത്തിരണ്ട് റിങ് താഴ്ത്തിയാണ്ടില്ല വെള്ളം അത്. അത് എന്ത് റിങ്? സിമെന്റിന്റെ കോൺക്രീറ്റ് റിങ് അല്ല,
ഏ വെട്ടല്ലോ.
സ്വർണം.
അല്ല മണ്ണുകൊണ്ടുണ്ടാക്കിയ അല്ല അല്ല അടിപൊളി എന്താ പറയുക അങ്ങനത്തെ റിങ്ങാണ്.
ഏ തെളിഞ്ഞ വെള്ളം കിട്ടും.
ഇപ്പൊ ഇറങ്ങിയ മണ്ണുണ്ടാക്കിയ റിങ്, ആ റിങ്ങാണ്.
തണുപ്പുണ്ടെന്നാ പറഞ്ഞേ?
ആ കിടിലക്ക് വെള്ളം പിടിച്ചൊന്നും വേണ്ട നമ്മുടെ വെള്ളത്തിന് ഫ്രീസറിന്റെ ആവശ്യമൊന്നുമില്ല.
ഞാനതൊന്ന് ജ്യൂസ് അത് പറഞ്ഞാൽ അടിച്ചിടല്ലേ.
ആ തണുപ്പിന്റെ ആവശ്യമില്ലല്ലോ.
തണുപ്പിന്റെ ആവശ്യമില്ല, ഫ്രീസറിന്റെ ആവശ്യമില്ല.
അതാണ് അതാണ് വെള്ളത്തിന്റെ പ്രത്യേകത.
അതെ
കമ്പനീന്റെ ഗ്രൂപ്പ് കൂടെ മാനേജറൊക്കെ ഒന്ന് കാണട്ടെ.
പിന്നെ ഞങ്ങളെ
അതെ.
ബാബയ്ക്ക് ആ കളി
ഇതാ കളി കഴിഞ്ഞപ്പോ തോറ്റാള്. എവിടെ എത്ര എത്ര സ്കോർ?
എത്ര നിങ്ങൾ നിർത്തി പോയതല്ലേ?
എത്ര സ്കോർ? എത്ര? ആരൊത്തി മൂന്ന്.
നിങ്ങൾ നിർത്തി പോയി.
കളി കഴിഞ്ഞ് പത്തൊമ്പത് പതിനഞ്ച്.
ഞങ്ങൾ ജയിച്ചപ്പോ നിക്ക് നിക്ക് ഞങ്ങൾ ജയിച്ചപ്പോ ഞങ്ങൾ നിർത്തിനോ?
ഏ നിങ്ങൾ ജയിച്ചപ്പോ ചെങ്ങായിമാരെ നിങ്ങൾ കളിന്റെ ഫുൾ ടൈം കഴിഞ്ഞ്.
ഞങ്ങൾ നിർത്തിനോ? ഞങ്ങൾ ജയിച്ചപ്പോ ഒറ്റയുണ്ട്, ഞങ്ങൾ ടൈം ആയിട്ടില്ല, ടൈം കഴിഞ്ഞ അപ്പുറം കഴിഞ്ഞ്.
ടൈം എത്രയായി? ടൈമായി പത്ത് ഒമ്പത്. ആ അതിന്റെ അപ്പുറം കഴിഞ്ഞ്.
അതെ, എന്നിട്ട് ഞങ്ങൾ ജയിച്ചു. അപ്പൊ ഞങ്ങൾ നിർത്തിയില്ല.
ന്യായീകരണത്തിന് ന്യായീകരണം ഉണ്ടായത് ന്യായീകരണം ഉണ്ടായത് തോറ്റി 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 എടാ തോറ്റില്ലല്ലോ.
അതെ, ഞാൻ പറട്ടെ ഞാൻ പറട്ടെ ഞങ്ങൾ അതല്ലേ പറഞ്ഞേ, ഞങ്ങൾക്ക് തോറ്റില്ല തോറ്റില്ല. ഞങ്ങളിപ്പോ റെഡിയാ. നിങ്ങൾ ടീം ബൂട്ടൂരിയത്, നിങ്ങളുടെ ടീം ബൂട്ടൂരിക്കണേ.
ഏ എന്തിനാ കൂട്ടില്ല? ഞങ്ങളല്ല ഞങ്ങളല്ല
ഞാനൊരു ഞാനൊരു കാര്യം പറയേ, ഞങ്ങൾ ജയിച്ച ഞങ്ങൾ ഞങ്ങൾ
ഞങ്ങളല്ല ഞങ്ങൾ തോൽക്കൂല. ഞങ്ങൾ തോറ്റിട്ടില്ല.
ഞാൻ പറയല, നമുക്ക് എന്നാ വാ, നമുക്ക് ഇപ്പോഴും സാമിനുണ്ട്, സാമിന സാമിന ഏത് പറ്റേ എത്ത് പറ്റേ ആയിക്കോട്ടെ.
തോറ്റില്ലേ? തോറ്റില്ലേ? ഏ ഏ സ്റ്റാമിന. ഇനി മറ്റത് ഇനിയുണ്ടോ? ആ റൗണ്ട് അടിച്ച് കണ്ടുള്ളത്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞ കേക്ക്, ഇത് പിന്നെ ഇച്ച് പറയാറ്റില്ലല്ലോ, ഇന്നെ പറയാറ്റില്ലല്ലോ.
ആ ആ ഇജ് തോറ്റി ഇജ് തോറ്റി. എന്നാ പറ പറ പറ.
അതായത് ഞങ്ങൾ ജയിച്ചെന്നപ്പോ ഞങ്ങൾ ജയിച്ചെന്നപ്പോ ഇവിടെ ടൈം കഴിഞ്ഞാണ്.
ആ ഓഫാക്കിയല്ലോ. ആ
എന്നിട്ട് ഞങ്ങൾ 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 നിർത്തിയില്ല.
അല്ല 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 വെല്ലുവിളിച്ച് വണ്ടി വെല്ലുവിളിച്ചിരിക്കുന്ന യുവാവ് തോറ്റ് തന്നെ മാറിയിരിക്കുന്നു.
വെല്ലുവിളിച്ച് ഞങ്ങൾ ജയിച്ചപ്പോഴേ നിങ്ങൾ
എൻ്റെ മോനെ നിനക്ക് എന്നാട്ടാ നിനക്ക് എന്നാട്ടാ നിനക്ക് എന്നാ നിന്റെ കേട്ടാ നിനക്ക് എന്നാട്ടാ
ഇച്ചത്തില്ല ഓളമായിരം
നിന്റെ പൊന്നെ മാഷാ അസ്തഗ്ഫിറുല്ലാഹ്.
ഇത് കൊഴങ്ങിപ്പോ തലയിരിക്കാണ്.
ഓക്കെ. ആ ആ ആ
പിന്നെ ഒരു കാര്യം പറയട്ടെ, അങ്ങോട്ട് നിർത്തുകയാണെങ്കിലല്ലോ നമ്മുടെ ടൈമിൽ Turf തന്ന ടൈമില്ലേ, Turf തന്ന ടൈമിൽ നിർത്തണം.
ആദ്യം ആരോ തോറ്റു നിന്നെ അഞ്ചെണ്ണത്തിന്.
ഏത്
ഞങ്ങൾ ആദ്യം ഞങ്ങൾ തോറ്റി തോൽപ്പിച്ചിട്ടീനി.
അപ്പൊ ടൈം കഴിയണോ?
അപ്പോഴും ടൈം കഴിഞ്ഞേ. പിന്നെ എത്ര കഴിഞ്ഞ ആരെ ഞങ്ങൾ ഇതാക്കി കണ്ടോ?
കഴിഞ്ഞിട്ടില്ല. ഏ ഒരു മണിക്കൂറുണ്ടെങ്കിൽ ഒരു കളിക്ക്. ഏ പിന്നെ ഒരു നിങ്ങൾ ഏ നിങ്ങൾ ഒരു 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 മിനിറ്റിൽ നിങ്ങൾ പത്ത് പോയിട്ടല്ലേ ഇത്?
തോറ്റി തോൽക്കുമ്പോൾ ഓരോ യെസ് ഏതായാലും തോറ്റി. അപ്പൊ ഇന്നത്തെ ടർഫിന്റെ കളി ഇത്രയാണ് മക്കളെ. ഇനി വേണമെങ്കിൽ അടുത്ത.
എന്നിട്ട് Turf ഇതിലേറുണ്ടായി മക്കളെ.
അപ്പൊ ഗൈസ് നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ വരാം. എന്ത് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ചങ്ങന്മാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ, തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക.
Bye bye, tata.